ഹലോ, സ്വാഗതം. എപ്പോഴും വിജയത്തിന് പിന്നാലെ ഓടി ഓടി നിങ്ങൾ ആകെ മടുത്തിരിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അതിനൊരു പരിഹാരത്തെക്കുറിച്ചാണ്. ഐ എം എ ക്രിയേറ്റർ ഇൻസൈഡ് എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കി കഷ്ടപ്പാടില്ലാതെ വളരെ അനായാസമായി കാര്യങ്ങൾ എങ്ങനെ നേടാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഈയൊരു തോന്നല്, ഇത് നമ്മളിൽ ഒരുപാട് പേർക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടാകും, അല്ലേ? എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും ഒരിടത്തും എത്തുന്നില്ല എന്നൊരു ഫീലിംഗ്. ഈ ഒരു പോരാട്ടം തന്നെയാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കാൻ പോകുന്നത്. എന്തുകൊണ്ടാണിങ്ങനെ സംഭവിക്കുന്നത്? നമുക്ക് നോക്കാം. അപ്പോ ഈ പോരാട്ടത്തിന്റെ യഥാർത്ഥ കാരണമെന്താണ്? അതും മനസ്സിലാക്കണമെങ്കിൽ നമ്മളിൽ ഭൂരിഭാഗം പേരും വിജയത്തിനായി തിരഞ്ഞെടുക്കുന്നൊരു വഴിയുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ആദ്യം അറിയണം. ഈ പുസ്തകം അതിനെ വിളിക്കുന്നത് മനസ്സ് നയിക്കുന്ന പാത എന്നാണ്. എന്താണിതെന്ന് നമുക്ക് കുറച്ചുകൂടി വിശദമായി നോക്കാം. യെസ്, ഇതാണ് പ്രശ്നത്തിന്റെ എല്ലാം അടിസ്ഥാനം. നമ്മൾ സാധാരണയായി എന്താണ് ചെയ്യാറ്? പഴയ ഓർമ്മകൾ വെച്ച് കാര്യങ്ങൾ ചെയ്യും, അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്നത് അതുപോലെ അനുകരിക്കും, അതുമല്ലെങ്കിൽ രാവും പകലും കഠിനമായി പരിശ്രമിക്കും. ഈ വഴി നമ്മളെ വീണ്ടും വീണ്ടും തളർത്തിക്കളയുകയുള്ളൂ. ഇവിടെയാണ് കാര്യങ്ങൾ ശരിക്കും വ്യക്തമാകുന്നത്. ഈ രണ്ട് വഴികൾ തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഇടതുവശത്ത് കാണുന്നത് നമ്മളെ തളർത്തുന്ന, കുറച്ചു കാലത്തേക്ക് മാത്രം ഫലം തരുന്ന, ടെൻഷൻ നിറഞ്ഞ ആ പഴയ വഴി. പക്ഷെ വലതുവശത്ത് നോക്കൂ, നമുക്ക് കൂടുതൽ ഊർജം തരുന്ന അനായാസമായ മറ്റൊരു വഴി. ഈ രണ്ടാമത്തെ വഴിയെക്കുറിച്ചാണ് നമ്മളിനി ആഴത്തിൽ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോ എന്താണ് ഈ അനായാസമായ, നമുക്ക് ഊർജം തരുന്ന വഴി? അതിന്റെ ഉത്തരമാണ് ഈ പുസ്തകത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമുക്ക് നേരെ ആ പരിഹാരത്തിലേക്ക് കടക്കാം. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന, പക്ഷെ നമ്മൾ ആരും അത്ര ശ്രദ്ധിക്കാത്തൊരു ശക്തിയുണ്ട്. അതിനെയാണ് പുസ്തകം ഉള്ളിലെ സ്രഷ്ടാവ് എന്ന് വിളിക്കുന്നത്. ഇതാണ് ഈ പുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. നമ്മുടെ തലച്ചോറിലെ സാധാരണ ചിന്തകൾക്കൊക്കെ അപ്പുറം ഒരു ആന്തരിക ശക്തി നമ്മളിലുണ്ട്. അത് ശരിയായ ഊർജത്തെയും പ്രവൃത്തിയെയും ഒരുമിച്ച് ചേർത്ത് കാര്യങ്ങൾ വളരെ എളുപ്പമാക്കുന്നു. ഇതിനെയാണ് നമ്മൾ ഉള്ളിലെ സ്രഷ്ടാവ് എന്ന് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ കുറച്ച് ആബ്സ്ട്രാക്റ്റായി തോന്നുന്നുണ്ടോ? പക്ഷേ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ സംഭവം കുറച്ചുകൂടി ക്ലിയറാവും. യഥാർത്ഥ സൃഷ്ടി എന്നത് ഭയങ്കരമായി കഷ്ടപ്പെടുന്നതിന്റെ ഫലമല്ല, മറിച്ച് നമ്മുടെ ഉള്ളിലെ ശാന്തതയിൽ നിന്ന് സ്വാഭാവികമായി ഒഴുകിവരുന്ന ഒന്നാണ്. അതായത് ഇതൊരു പുറത്തുനിന്നുള്ള പോരാട്ടമല്ല, മറിച്ച് അകത്തുനിന്ന് പുറത്തേക്ക് വരുന്ന ഒരു ഫ്ലോ ആണ്. ഓക്കെ, ഈ ഉള്ളിലെ സൃഷ്ടാവ് എന്ന ആശയം കൊള്ളാം. പക്ഷെ ഇതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത്? സമ്പത്ത്, ആരോഗ്യം, സമൃദ്ധി, ഇതിനെയൊക്കെ ഈ പുതിയ കാഴ്ചപ്പാട് എങ്ങനെയാണ് മാറ്റിമറിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. സമ്പത്ത് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരുന്നത് ടെൻഷനും കഷ്ടപ്പാടും ഒക്കെയാണ്, അല്ലേ? പക്ഷെ സ്രഷ്ടാവിന്റെ വഴിയിൽ അങ്ങനെയല്ല. അവിടെ സമ്പത്ത് എന്നത് പണത്തിന് പിന്നാലെ ഓടലല്ല, മറിച്ച് നമ്മുടെ സർഗാത്മകമായ ഒഴുക്കിനൊപ്പം സ്വാഭാവികമായി വരുന്ന അവസരങ്ങളുടെ ഒരു പ്രതിഫലനം മാത്രാണ്.
ഇതേ ആശയം നമ്മുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിലും ശരിയാണ്. ആരോഗ്യമെന്ന് പറഞ്ഞാൽ അസുഖമില്ലാത്തൊരവസ്ഥ മാത്രമല്ല, നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലെ അറിവിനെ നമ്മൾ കേൾക്കാൻ തുടങ്ങുമ്പോൾ, അതിനനുസരിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ ലഭിക്കുന്ന ഒരു സ്വാഭാവിക ബാലൻസ്, അതാണ് യഥാർത്ഥ ആരോഗ്യം. അവസാനമായി സമൃദ്ധി. ഇത് നമ്മുടെ കയ്യിലുള്ള വസ്തുക്കളുടെ കണക്കല്ല, മറിച്ച് ജീവിതം എല്ലാ നിമിഷവും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നൊരു ആഴത്തിലുള്ള അനുഭവമാണ്. നിങ്ങൾ ശരിയായ ഒഴുക്കിലാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ശരിയായ സമയത്ത് നിങ്ങളെ തേടിവരും. ഓക്കെ, ഇതെല്ലാം കേൾക്കാൻ നല്ല രസമുണ്ട്. പക്ഷേ ഇതൊക്കെ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കും? വെറും തിയറി മാത്രമല്ല, ഈ ശക്തിയെ ഉണർത്താനായി നമുക്ക് ദിവസവും ചെയ്യാൻ കഴിയുന്ന ചില സിമ്പിൾ കാര്യങ്ങളുണ്ട്. ഇതാ നിങ്ങളുടെ ആക്ഷൻ പ്ലാൻ. നിങ്ങളുടെ ഉള്ളിലെ ആ സൃഷ്ടാവിനെ ഉണർത്താൻ ഇന്നു മുതൽ തന്നെ തുടങ്ങാൻ കഴിയുന്ന ആറ് സിമ്പിൾ വഴികളാണിത്. ഇതിൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഒന്നുമില്ല, കണ്ടില്ലേ? മനസ്സിനെ ഒന്ന് ശാന്തമാക്കാൻ കുറച്ചുനേരം ശ്വാസം ശ്രദ്ധിക്കുന്നത്, അല്ലെങ്കിൽ മനസ്സിൽ വരുന്ന ആശയങ്ങളൊന്ന് എഴുതിവെക്കുന്നത്, ശരീരത്തെ ശ്രദ്ധിക്കുന്നത്, ഇവയോരോന്നും നിങ്ങളുടെ സ്വാഭാവികമായ ക്രിയേറ്റിവിറ്റിയെ പതിയെ പുറത്തു കൊണ്ടുവരാൻ സഹായിക്കും. ഇതിലേതെങ്കിലും ഒരെണ്ണം നാളെ മുതലൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേയുള്ളൂ. ശരി, നമ്മൾ ഇത്രയും നേരം സംസാരിച്ച കാര്യങ്ങളുടെ എല്ലാം ഒരു രത്നച്ചുരുക്കം എന്താണെന്ന് നോക്കാം. നമ്മൾ പരിചയപ്പെട്ട ഈ രണ്ട് വഴികളും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം എന്താണെന്ന് ഒന്നുകൂടി ഉറപ്പിക്കാം. ഇത് നമ്മൾ ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആശയമാണ്. നമ്മൾ വിജയത്തിനു പിന്നാലെ ഓടുകയാണോ, അതോ അതിനെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകി വരാൻ അനുവദിക്കുകയാണോ? ഈ ടേബിൾ നോക്കുമ്പോൾ കാര്യങ്ങൾ വളരെ ക്ലിയറാണല്ലേ? ഓരോ കാര്യത്തിലും ഈ രണ്ട് വഴികളും തമ്മിൽ എത്ര വലിയ വ്യത്യാസമുണ്ടെന്ന് നോക്കൂ. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനം ആ അവസാനത്തെ പോയിന്റാണ്, ഊർജം. ഒരു വഴി നമ്മുടെ എനർജി മുഴുവൻ ചോർത്തിക്കളയുമ്പോൾ സൃഷ്ടാവിന്റെ വഴി നമുക്ക് കൂടുതൽ കൂടുതൽ എനർജി നൽകുന്നു. ഇത് തന്നെയാണ് ഏറ്റവും വലിയ വ്യത്യാസം. എനിക്ക് തോന്നുന്നു ഈ പുസ്തകത്തിലെ ഏറ്റവും ശക്തമായൊരു വാചകം ഇതാണ്: സമൃദ്ധിയെ നമ്മൾ തേടിപ്പിടിക്കുകയോ ഓടിപ്പിടിക്കുകയോ ചെയ്യേണ്ട ഒന്നല്ല. പകരം നമ്മുടെ ഉള്ളിലെ ആ സ്രഷ്ടാവിന് പ്രവർത്തിക്കാൻ നമ്മൾ കുറച്ച് സ്പേസ് കൊടുത്താൽ മതി. അപ്പോൾ അത് സ്വാഭാവികമായി നമ്മളിലേക്ക് ഒഴുകിയെത്തും. അപ്പോ ഈയൊരു ചോദ്യത്തോടെ നമുക്ക് ഇന്നത്തെ ഈ വിശകലനം അവസാനിപ്പിക്കാം. നിങ്ങളുടെ ഉള്ളിലെ ആ അപാരമായ ശക്തിക്ക് പ്രവർത്തിക്കാൻ നിങ്ങളൊരല്പം ഇടം കൊടുത്താൽ എന്തെല്ലാം അത്ഭുതങ്ങൾ നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞേക്കും? ഒന്നാലോചിച്ചു നോക്കൂ.